നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളാണ് പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും. പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും ദീർഘകാലം വളരെയേറെ സുഹൃത്തുക്കളായിട്ടുള്ള രാജ്യങ്ങളായിരുന്നു. പക്ഷേ അഫ്ഗാനിസ്ഥാനും ഇന്ത്യയും തമ്മിൽ പല ബന്ധങ്ങളുമുണ്ട്, സാംസ്കാരികമായി പോലും ബന്ധങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കാലഘട്ടത്തിലും ഇന്ത്യക്കെതിരായ പ്രവർത്തിക്കാൻ അഫ്ഗാനിസ്ഥാനിലെ മാറി മാറി വരുന്ന സർക്കാരുകൾ തയ്യാറായിരുന്നില്ല. ഒരു പരിധിവരെ താലിബാൻ ഭരണകൂടങ്ങൾ ഇന്ത്യക്കെതിരായി പ്രവർത്തിച്ചിരുന്നു. അതായത് ഇന്ത്യയിൽ നിന്നും തട്ടിക്കൊണ്ടുപോയ വിമാനമടക്കം അഫ്ഗാനിസ്ഥാനിലാണ് ഇറങ്ങിയത് എന്ന് നമുക്കറിയാം. അത് ആരുടെ ഓപ്പറേഷൻ ആയിരുന്നാലും അഫ്ഗാനിസ്ഥാൻ ആ ഒരു ഓപ്പറേഷൻ നടത്തിയവർക്ക് അനുകൂലമായി ഇരുന്നു എന്ന് നമുക്കറിയാം. അങ്ങനെ ചുരുക്കം ചില സന്ദർഭങ്ങൾ ഒഴിച്ചാൽ ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും തമ്മിൽ വളരെ അടുത്ത ബന്ധമുണ്ട്. പക്ഷേ പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിൽ അവർ തമ്മിലും ബന്ധമുണ്ട്. അഫ്ഗാനിസ്ഥാനിൽ വളർന്നു വരുന്ന തീവ്രവാദത്തെ പലപ്പോഴായി പല ഘട്ടങ്ങളിലായി പ്രോത്സാഹിപ്പിച്ചത് പാകിസ്ഥാനായിരുന്നു. പക്ഷേ ഇപ്പോൾ പാകിസ്ഥാന് ഏറ്റവും വലിയ ഭീഷണിയായി മാറുകയാണ് താലിബാന്റെ നേതൃത്വത്തിലുള്ള അഫ്ഗാനിസ്ഥാൻ ഭരണകൂടവും അതോടൊപ്പം തന്നെ താലിബാന്റെ നേതൃത്വത്തിൽ പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ അതിർത്തികളിൽ പ്രവർത്തിക്കുന്ന ഭീകര സംഘടനകളും. ഇന്ത്യയെ ഒരു കാലഘട്ടത്തിൽ ഏതാണ്ട് പതിറ്റാണ്ടുകളോളം ഭീകര സംഘടനകളെ പാലൂട്ടി വളർത്തിക്കൊണ്ട് ഇന്ത്യക്കെതിരെ പ്രവർത്തിപ്പിച്ച് വലിയ തലവേദന സൃഷ്ടിച്ചത് പാകിസ്ഥാനാണ്. ആ തീവ്രവാദത്തെ ഒന്നടങ്കം ഇല്ലാതാക്കാൻ ഇന്ന് ഭാരതത്തിന് കഴിഞ്ഞു. പക്ഷെ പാകിസ്ഥാൻ തീവ്രവാദ പ്രസ്ഥാനങ്ങളുടെ അല്ലെങ്കിൽ തീവ്രവാദികളുടെ ആക്രമണങ്ങൾ കൊണ്ട് ഇപ്പോൾ പൊറുതിമുട്ടുകയാണ്. മാസം തോറും 10ഉം 12ഉം ആക്രമണങ്ങളാണ് രാജ്യത്തുടനീളം നടക്കുന്നത്. നൂറുകണക്കിന് ആക്രമണങ്ങളാണ് കഴിഞ്ഞ ഏതാനും മാസം കൊണ്ട് പാകിസ്ഥാനിൽ നടന്നത്. ഇതെല്ലാം നടത്തിയിട്ടുള്ളത് അഫ്ഗാനിസ്ഥാൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഭീകര സംഘടനകളാണ് എന്നാണ് പാകിസ്ഥാൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനിൽ കഴിയുന്ന എല്ലാ അഫ്ഗാൻ അഭയാർത്ഥികളും അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാനിൽ നിന്നും പാകിസ്ഥാനിലേക്ക് വന്നവരെല്ലാം ഉടൻ രാജ്യത്തിന് പുറത്തു പോകണം എന്നാണ് പാകിസ്ഥാൻ സർക്കാർ പറയുന്നത്. ഏതാണ്ട് 20 ലക്ഷത്തോളം വരുന്ന അഭയാർത്ഥികളെ അഫ്ഗാനിസ്ഥാനിൽ നിന്നും അന്ന് പാകിസ്ഥാൻ സ്വീകരിച്ചിരുന്നു. അതായത് അഫ്ഗാനിസ്ഥാൻ ഭരണകൂടം അട്ടിമറിച്ചുകൊണ്ട് താലിബാൻ അധികാരത്തിൽ വന്നപ്പോൾ വലിയ രീതിയിലുള്ള അഭയാർത്ഥികളുടെ ഒഴുക്കാണ് പാകിസ്ഥാനിലേക്കുണ്ടായത്. 20 ലക്ഷത്തോളം അഭയാർത്ഥികളെ പാകിസ്ഥാൻ സ്വീകരിച്ചു. ഏതാണ്ട് 8 ലക്ഷത്തോളം വരുന്ന അവർക്ക് കാർഡ് അടക്കം നൽകി. അതായത് നിയമപരമായി പാകിസ്ഥാനിലേക്ക് വന്നു. ബാക്കിയെല്ലാം ഇല്ലീഗലായി നിയമവിരുദ്ധമായി പാകിസ്ഥാനിലേക്ക് വന്നവരാണ്. ഇവരെയെല്ലാം ഇപ്പോൾ രാജ്യത്തിന് പുറത്താക്കാൻ നോക്കുകയാണ് അഫ്ഗാനിസ്ഥാൻ. എന്തായാലും പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ ബന്ധം ഒരിക്കൽ കൂടി ഉലയുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ മേഖലയിൽ വലിയ ഒരു അഭയാർത്ഥി പ്രശ്നമുണ്ടാകാൻ പോകുന്നു എന്നതും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ ഇത് അത്യന്തം ജാഗ്രതയോടുകൂടി നിരീക്ഷിച്ചു വരികയുമാണ്. എലോൺ മസ്കിന്റെ സ്റ്റാർലിങ്ക് വളരെ വേഗത്തിലുള്ള ഇന്റർനെറ്റ് നൽകുന്ന സംവിധാനമാണ്. അതായത് ഉപഗ്രഹങ്ങളിൽ നിന്നും നേരിട്ട് ഇന്റർനെറ്റ് നൽകുന്ന ഒരു സംവിധാനമാണ്. അതുകൊണ്ട് തന്നെ ആ പദ്ധതി അല്ലെങ്കിൽ ആ ഒരു കമ്പനി സ്റ്റാർലിങ്ക് എന്ന് പറയുന്ന കമ്പനിക്ക് ഇന്ത്യയിൽ പ്രവർത്തിക്കാനുള്ള അനുമതി ഇതുവരെ കിട്ടിയിരുന്നില്ല. കാരണം ഉപഗ്രഹങ്ങളിൽ നിന്ന് നേരിട്ട് ഫോണുകളും അതുപോലെ തന്നെ മറ്റ് ഇൻ്റർനെറ്റ് സംവിധാനങ്ങളുമെല്ലാം രാജ്യത്ത് നിരോധിക്കപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷയെ കരുതിയിട്ടാണ് അത്തരം നിയമങ്ങൾ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ നിയമങ്ങൾക്കനുസരിച്ച് സ്റ്റാർലിങ്കിന് ഇവിടെ പ്രവർത്തിക്കാൻ സാധിക്കുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ലോകത്തിൻ്റെ പല രാജ്യങ്ങളിലും നിലവിൽ വന്ന സ്റ്റാർലിങ്ക് എന്ന ഇൻ്റർനെറ്റ് പദ്ധതി ഇന്ത്യയിൽ കൊണ്ടുവരാൻ ഇലോൺ മസ്കിന് സാധിച്ചിട്ടില്ല. ഇന്ത്യ ഏറ്റവും വലിയ ഒരു മാർക്കറ്റുമാണ്. പക്ഷേ ഇവിടുത്തെ നിയമമനുസരിച്ച് ഇലോൺ മസ്കിൻ്റെ സ്റ്റാർലിങ്കിന് ഇവിടേക്ക് വരാൻ സാധിക്കുന്നില്ല. പക്ഷേ ട്രംപിൻ്റെ ഭരണകൂടത്തിൽ ഇപ്പോൾ ഇലോൺ മസ്കിന് വലിയ സ്വാധീനമുണ്ട് എന്ന് നമുക്കറിയാം. ആ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് ഇലോൺ മസ്കിന്റെ സ്റ്റാർലിങ്ക് ഇന്ത്യയിൽ ഏതു വിധേനയും പ്രവർത്തന സജ്ജമാക്കുക എന്ന നീക്കങ്ങളാണ് നടക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിലെ ടെലകോം കമ്പനികളെ രക്ഷിക്കാൻ വേണ്ടി സ്റ്റാർലിങ്കിനെ തടഞ്ഞു വച്ചിരിക്കുന്നു എന്ന ആരോപണമാണ് നേരത്തെ തന്നെ ഉയർന്നത്. അതിനിപ്പോൾ ഇന്ത്യൻ ടെലകോം മന്ത്രി ജ്യോതിരാദിത്യ സിന്ധ്യ മറുപടി നൽകിയിരിക്കുകയാണ്. അതായത് ഇന്ത്യക്ക് മത്സരത്തെ ഭയമില്ല. ഏത് വലിയ ഫോറിൻ കമ്പനി വന്നാലും ഇന്ത്യൻ കമ്പനികൾ പിടിച്ചു നിൽക്കും. ആ മത്സരത്തിൽ ഇന്ത്യൻ കമ്പനികൾ ആരും തന്നെ തകരാൻ പോകുന്നുമില്ല. ഇന്ത്യയിലെ നിയമമനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറാണെങ്കിൽ സ്റ്റാർലിങ്കിനും സ്വാഗതം എന്നാണ് ജ്യോതിരാദിത്യ സിന്ധ്യ പറഞ്ഞു വയ്ക്കുന്നത്. ചുരുക്കത്തിൽ ഒരുപക്ഷെ സ്റ്റാർലിങ്കിനെ കൂടി ഇന്ത്യയിലേക്ക് അനുവദിക്കുന്ന തരത്തിൽ നിയമ നിർമ്മാണവും നയവ്യതിയാനവും ഒക്കെ വന്നേക്കാം. എന്തായാലും ആദ്യ സൂചന കേന്ദ്ര സർക്കാരിൽ നിന്നും ഇതുമായി ബന്ധപ്പെട്ട് വന്നു കഴിഞ്ഞു. എന്തായാലും രാജ്യത്ത് ഇൻ്റർനെറ്റിൻ്റെ വേഗത ഇനിയും വർദ്ധിക്കാൻ പോകുന്നു എന്നതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra.com. Iron build Gujarat.